യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഒരേ സമയം ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കുവാൻ സാധിക്കുകയില്ലെങ്കിലും അങ്ങനെ ചെയ്യാനുള്ള വിഫല ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാലുകുത്തി ജീവിക്കാനും കക്ഷത്തിലുള്ളത് കളയാതെ ഉത്തരത്തിലുള്ളത് എടുക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സും ഹൃദയവും സ്ഥിരത നഷ്ടപ്പെട്ട് ദൈവത്തിലേക്കും ലൗകിക സമ്പത്തിലേക്കും ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹൃദയം പരിശുദ്ധമല്ലാതാകുന്നു. നമുക്ക് ദൈവത്തെ കാണാനോ ആഴവും വ്യാപ്തിയും ഉയരവുമുള്ള ആത്മീയത വളർത്തിയെടുക്കാനോ സാധിക്കാതെ വരുന്നു. ലോകത്തിൽ ജീവിക്കുമ്പോഴും ദൃഷ്ടികൾ ഉന്നതത്തിലേക്ക് ഉയർത്തി മനസ്സും ഹൃദയവും ദൈവത്തോട് ചേർത്ത് വെച്ച് ശരീരം പരിശുദ്ധമായി സൂക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.